Dhoni. Coca Cola വിചാരിച്ചേ? ആൽഫാബെറ്റില് പഠിക്കുന്ന പിള്ളേരല്ലേ അമ്മ? എന്ത് പഠിക്കുന്നത് ആൽഫാബെറ്റില്? സ്പോക്കൺ ഇംഗ്ലീഷ് അല്ലേ? അപ്പൊ നമ്മൾ എന്താക്കാന്ന് പറഞ്ഞാല് ജസ്റ്റ് ഒന്ന് മൈൻഡ് റീഡ് ചെയ്യാം. മൈൻഡ് റീഡ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? കേട്ടിനാ? അതായത് നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച ഒരു കാര്യം ഞാൻ എന്താക്കുന്നു, പറയും. പ്രശ്നമൊന്നുമില്ലല്ലോ, നോക്കാം, പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നു ഒരാളെ മനസ്സിൽ വെച്ച കാര്യം പറയാൻ പറ്റുമോ? ഇമ്പോസിബിൾ അല്ലേ? നിനക്ക് തോന്നോ നിന്റെ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം എനിക്ക് പറയാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പോ നമ്മൾ ട്രൈ ചെയ്യാം. ഓക്കെ. അപ്പോ നിന്റെ മനസ്സിൽ എന്താക്കാ, ഒരു കാര്യം വിചാരിക്കാം. വിചാരിച്ചല്ലോ. ആ വിചാരിച്ച അതിനെ കുറിച്ച് മാത്രം നീ മനസ്സിലിങ്ങനെ വിചാരിച്ചുകൊണ്ടേയിരിക്കുക. ആ ഒരു വസ്തുവാണെങ്കിൽ വസ്തു, അല്ലെങ്കിൽ ആളാണെങ്കിൽ ആള്, എന്താണോ നീ വിചാരിച്ചത് അതിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ. നിന്റെ മനസ്സിലുള്ളത് ഒരു ആളല്ലേ, ഒരു മനുഷ്യനല്ലേ? അയാളെ കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അയാളെ കളിയേതൊന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ബിസിനസ്സാണ്, ബിസിനസ് ഇങ്ങനെ ചിന്തിക്കുക. ഒരു ക്രിക്കറ്റ് പ്ലെയർ അല്ലേ? ഒക്കെങ്കിലും ഒക്കെ അല്ലേ പറയാം, ഒക്കു ക്രിക്കറ്റ് പ്ലെയർ. പിന്നെ അയാള് ഇപ്പൊ നിലവിൽ കളിക്കുന്ന ആളല്ല, കളി മതിയാക്കിയ ആളല്ല, മരിച്ച ആളാ, അങ്ങനെയുള്ള ആളാണ് അയാൾ, കളിക്കുന്ന ആള്. പിന്നെ ഞാൻ എന്താക്കുന്ന, അയാളെ പേരില് ഡി എന്നുള്ള അക്ഷരം ഉണ്ടാ? ഡി ഇല്ല. അയാളെ പേരിൽ ഏട് ഒന്ന് മുതൽ ഏട് ഡി എന്നുള്ള അക്ഷരമില്ല. ഉണ്ടെന്നാ ഇല്ല, അതൊന്ന് ഉറപ്പിക്കേ. ഉണ്ട്, ഡി ഉണ്ട്. ഓക്കെ, ഞാൻ അയാളെ പേര് പറയാ. എനിക്കത് അറിയാനൊന്നും ചാൻസ് ഉണ്ട്. നീ മുമ്പ് ഇപ്പം അങ്ങനെ പറഞ്ഞിനാ, ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനത്തെ ഒരാളുണ്ടെന്ന് പറഞ്ഞിനാ? ഇതുവരെ പറഞ്ഞിട്ടാലോ എനിക്കറിയാൻ ചാൻസ് ഉണ്ടോ? ഇല്ല. ഞാനൊന്ന് പറയാൻ ശ്രമിക്കാം. യെസ് ആണെങ്കിൽ ഓക്കെ ഓക്കെ. ഓനക്കറിയോ? ഓണ്ട് പറഞ്ഞിനാ? ഓനക്കറിയാലോ? ഇല്ലല്ലേ. അപ്പൊ ഞാൻ പറയാ, ഓക്കെ ആണെങ്കിൽ ഓക്കെ എന്ന് പറയാ. അയാള് നമ്മളെ ഇന്ത്യൻ ടീമിന്റെ മുമ്പത്തെ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി. കറക്റ്റാ അല്ലേ? ഓക്കെ അല്ലേ? ഇനി നീ എന്താക്ക, നിന്റെ മനസ്സിൽ പിന്നെ ഒരു വസ്തു ഉണ്ട്, നീ സങ്കല്പിക്കുക. അതായത് നീ ഇപ്പം എന്താക്കുന്നുണ്ട്, ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. ഞാൻ പറയുന്നത് ചിന്തിക്കാം. സൂപ്പർ മാർക്കറ്റ് അറിയല്ലോ, വിശാലമായ അവിടെ ഒരു സൈഡ് ഫ്രൂട്ട് ഉണ്ടാവും, പിന്നെ ഒരു സൈഡ് പച്ചക്കറി ഉണ്ടാവും, ഒരു സൈഡ് ഇങ്ങനത്തെ കുടിക്കുന്ന ഡ്രിങ്ക്സ് ഉണ്ടാവും അല്ലേ? അങ്ങനത്തെ കുറേ സംഭവം ഉണ്ടാവും. അപ്പൊ നീ ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അവിടെ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകണ്ട. അതായത് പച്ചക്കറിൻ്റെ അടുത്ത് പച്ചക്കറിക്ക് പോവാ, ഫ്രൂട്ടാണ് ഫ്രൂട്ടിൻ്റെ അടുത്ത് പോവാ, ഡ്രിങ്ക്സ് ആണെങ്കിൽ ഡ്രിങ്ക്സിൻ്റെ അടുത്ത് പോവാ, എങ്ങനെ പോവാ. അപ്പൊ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് നീ പോവാ, ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ച് എന്നിട്ട് അവിടെ നിന്ന് നീ എന്താക്കുന്നു? ഒരു സാധനം ഇങ്ങനെ എടുക്കുന്നുണ്ട് കൈ. എടുത്തല്ലോ. ആ എടുത്ത സാധനം ഏതാണെന്നാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഓക്കെ, കേട്ടില്ല? ട്രൈ ചെയ്യാം. അപ്പോ നീ എടുത്ത സാധനം, അതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അത് വലുതാണോ ചെറുതാണോ, പിന്നെ അത് തിന്നുന്നതാണോ കുടിക്കുന്നതാണോ എല്ലാം വിചാരിച്ചില്ലേ? വിചാരിച്ചു. അത് അതിന് നിറം വേണം ഇങ്ങനെ. അത് കറുത്ത കളറാ? ഏ, അതൊരു തിന്നുന്നല്ല, കുടിക്കുന്ന സാധനമാണോ? അല്ലേ? അപ്പൊ ഞാൻ ജസ്റ്റ് പേര് പറയാം. ചിലപ്പോൾ റെഡിയാവും, ചിലപ്പോൾ റെഡി. ഇപ്പൊ എല്ലാവർക്കും എല്ലാവരും കഴിയണമെന്നില്ല അല്ലേ? മറ്റന്ന് ഒരു കുട്ടി വൈറലായി എന്ത്, ചിലവർക്ക് റെഡിയാവും ചിലവർക്ക് റെഡിയാകാന്നല്ലേ പറഞ്ഞു. അപ്പൊ നോക്കാം. അപ്പോ കൊക്കക്കോളയാണ് ചോദിച്ചേ? ഏ, ഓക്കെ. അപ്പോ മനസ്സ് വായിക്കാൻ ഇനി നിങ്ങൾ പറഞ്ഞ മനസ്സ് വായിക്കാൻ പറ്റുമെന്നാ ഇല്ലാന്നോ എനിക്ക് നിങ്ങൾക്ക് തോന്നുന്നത്? കഴിയും, എല്ലാവർക്കും കഴിയും. നിങ്ങൾക്ക് കഴിയോ? പഠിച്ചിട്ട് പഠിച്ചും കഴിയും അല്ലേ? ഏ, അപ്പോ നമ്മൾ ആൽഫബറ്റിന്റെ കീഴിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ എന്താക്കുന്നുണ്ട്, മെന്റലിസത്തിന്റെ ക്ലാസ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കൂടി നിങ്ങൾ പഠിക്കുന്നുണ്ട്.